കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ ഡോക്ടർ ആർ.എൽ.വി രാമകൃഷ്ണന് നേരെ ജാതി വർണ്ണ അധിക്ഷേപവുമായി നർത്തകി സത്യഭാമ. രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നും രാമകൃഷ്ണന്റെ നൃത്തം പെറ്റതള്ള സഹിക്കൂല എന്നുമായിരുന്നു സത്യഭാമയുടെ പരാമർശം.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേടെ നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ചു വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
ഒരു യൂട്യൂബ് ചാനൽ അഭിമുഖത്തിലായിരുന്നു സത്യഭാമ വിവാദ പരാമർശം നടത്തിയത്. സംഭവത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ആർ.എൽ.വി രാമകൃഷ്ണൻ വ്യക്തമാക്കി.
എൻ്റെ പേര് ഇതിലേക്ക് വലിച്ചു, എൻ്റെ പേര് പറയാതെയാണ് പറഞ്ഞതിരുന്നെങ്കിലും വളരെ കൃത്യമാണ് ആ അടയാളപ്പെടുത്തലുകൾ. ഒന്ന്, ചാലക്കുടിയിലെ മോഹിനിയാട്ടക്കാരനായിട്ട് നൃത്താധ്യാപകൻ. രണ്ട്, കേരള സംഗീത നാടക അക്കാദമിയിലെ KPS ലളിതയുമായിട്ട് വാഗ്വാദം നടത്തിയിട്ടുള്ള കലാകാരൻ, മോഹിനിയാട്ട കലാകാരൻ. പിന്നെ ഇവർ കേസ് കൊടുത്തിരിക്കുന്നതുമായി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ വ്യക്തമാണ് അത് ഞാൻ തന്നെയാണ് എന്നുള്ള കാര്യം. അത് എന്നെ പറഞ്ഞിരിക്കുന്നത് കറുത്തവൻ, കാക്കയുടെ നിറമുള്ളവൻ, അല്ലെങ്കിൽ സൗന്ദര്യമില്ലാത്തവൻ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല, ആണുങ്ങൾ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല. അതുപോലെ തന്നെ എൻ്റെ പെറ്റമ്മയെ പോലും, എൻ്റെ അമ്മയെ പോലും പറയുകയാണ്, പെറ്റമ്മ പോലും സഹിക്കില്ല. നമുക്കറിയാം കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയെ പോലും അതിൽ വലിച്ചഴച്ചിട്ടാണ് ഇവർ സംസാരിച്ചിട്ടുള്ളത്. അത്രയും വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ ഞാനെന്ന വ്യക്തിയെ മാറ്റി നിർത്തി ഞാൻ സംസാരിക്കുമ്പോൾ നമുക്കറിയാം, കേരളത്തിലെ തന്നെ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാരുള്ള ഇവരുടെ ഒരു എന്താ പറയുക, മ്ലേച്ഛമായ ഒരു പ്രയോഗമാണ് ഇതിൽ പറഞ്ഞത്.
ഇത്തരം പലവിധ അധിക്ഷേപങ്ങളെയും അതിജീവിച്ചാണ് താൻ മുന്നോട്ടു പോകുന്നതെന്നും വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഡോക്ടർ ആർ.എൽ.വി രാമകൃഷ്ണൻ പറഞ്ഞു.
തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള ആളുകൾ ഉയർന്നു വരുന്നതിനേക്കാൾ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം ചാലക്കുടിയിലെ ചേട്ടൻ്റെ സ്മാരകവുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്കറിയാം, അത് നമ്മൾ ആദരവ് ചോദിച്ചു വാങ്ങിക്കുകയല്ല, നമുക്ക് തന്ന ആദരവാണ്. ആ ആദരവ് ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അനാദരവായിട്ട് മാറുകയാണ്. ഇതൊക്കെ നമുക്ക് പ്രതിഷേധിക്കേണ്ടി വരികയാണ്. ഒരു കുടുംബാംഗം എന്നുള്ള രീതിയിൽ നമുക്ക് ഏറെ സങ്കടം തോന്നുന്ന ഒരു കാര്യമാണ്. അതിനിടയിലാണ് നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു നമ്മുടെ പ്രൊഫഷനിൽ തന്നെ ഒരു കലാകാരി നമുക്ക് ഇത്രയും മോശമായിട്ട് നമ്മളോട് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, സത്യത്തിൽ ഞാൻ ഇന്നലെ ഞാനിപ്പോൾ ഒരു PG രണ്ടാ MA ചെയ്യാണ്. അതിൻ്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പ്രാക്ടീസിന് നിൽക്കുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ എന്നെ വാർത്താ മാധ്യമ സുഹൃത്തുക്കളെന്നെ വിളിച്ച് പറയുന്നത്. അപ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു മാനസിക സംഘർഷം, പെട്ടെന്ന് ഇപ്പം എന്തൊക്കെ പറഞ്ഞത് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം ഇതുപോലെ കാക്കയെ പോലെ കറുത്തവെന്നും പെറ്റമ്മ പോലും സഹിക്കില്ല എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്രയും മോശമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു മാനസിക സംഘർഷം ഉണ്ടല്ലോ, അത് എനിക്ക് മാത്രമല്ല, ഈ കേരള സമൂഹത്തിലെ കറുത്തവരായിട്ടുള്ള എല്ലാ കലാകാരന്മാരും, നമുക്കറിയാം ജാസി ഗിഫ്റ്റിനെ പോലെയുള്ള ഈ അടുത്ത് ആക്ഷേപമുണ്ടായ കാര്യം അറിയാം. ഇതിങ്ങനെ നിരന്തരം ആക്ഷേപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ പൊതുസമൂഹ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ഇതിനെതിരെ പ്രതികരിച്ചേ മതിയാവും. അതുകൊണ്ട് തന്നെ നിയമ നടപടികളിലേക്ക് പോകുക തന്നെ ചെയ്യും.
സാംസ്കാരിക രംഗത്ത് ഇത്തരം സവർണ ചിന്തയുള്ളവർ നിലയുറപ്പിച്ചാൽ വലിയ ഭീകരാവസ്ഥയാണ് ഉണ്ടാവുകയെന്നും കലാഭവൻ മണി അടക്കമുള്ള ആളുകൾ ഇത്തരം അധിക്ഷേപം നേരിട്ടിരുന്നുവെന്നും രാമകൃഷ്ണൻ പറഞ്ഞു. കലാമണ്ഡലത്തിൽ മോഹിനിയാട്ടം പഠിക്കുന്ന സമയം മുതൽ നിറത്തിന്റെയും കുലത്തിന്റെയും പറ്റിയുള്ള അധിക്ഷേപം നേരിട്ടിട്ടുണ്ടെന്നും രാമകൃഷ്ണൻ പ്രതികരിച്ചു. അതേസമയം താൻ ആരുടെയും പേരെടുത്ത് പരാമർശിച്ചിട്ടില്ലെന്നും ആരോപണം മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്നും വസ്തുതയില്ലാത്തതുമെന്നായിരുന്നു സത്യഭാമയുടെ വിശദീകരണം. അതേസമയം സത്യഭാമയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധം ശക്തമാണ്. ആർ.എൽ.വി രാമകൃഷ്ണന് പിന്തുണയുമായി മന്ത്രി ആർ ബിന്ദു അടക്കമുള്ള നിരവധി പ്രമുഖർ ഇതിനോടകം രംഗത്തെത്തിയിട്ടുണ്ട്.
Marvel agencies. അകത്ത് വേനൽ ചൂട്, പുറത്ത് ഇലക്ഷൻ ചൂട്. ഇനി ചൂടാകാതെ കൂളാകാം മാർവൽ ഏജൻസീസിനൊപ്പം. വെറും 1 രൂപയ്ക്ക് AC വാങ്ങാം, പലിശരഹിത വായ്പാ സൗകര്യത്തോടെ. എല്ലാ ലോകോത്തര കമ്പനികളുടെ AC കൂളറുകൾ അമ്പരപ്പിക്കുന്ന വിലക്കുറവിൽ. ഇതിനു പുറമെ TV, fridge, washing machine തുടങ്ങിയ ഏറ്റവും പുതിയ മോഡലിലുള്ള ഗൃഹോപകരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന collection. Smart phone, tab, laptop എന്നിവ അട്രാക്റ്റീവ് ഓഫറുകളിൽ. ഗിഫ്റ്റ്, ടോയ്സ്, ക്രോക്കറി എന്നിവയ്ക്കായി പ്രത്യേക സെക്ഷൻ. ഇതല്ലേ നിങ്ങൾ കാത്തിരുന്നത്? 26 years of sales and experience. Marvel Agencies, Thrissur Road, Irinjalakuda. Ample car parking available.